അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് പുതുവർഷത്തോടനുബന്ധിച്ച് നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. ഫ്രീ അല്ലട്ടാ, ഇതില് വളരെ വില കുറവായിട്ട് നമ്മളിന്നൊരു വീട് പോസ്റ്റ് ചെയ്യാണ് നമ്മുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട്. അത് മലപ്പുറം ജില്ലയിലാണ്. വെറും ആറര ലക്ഷം രൂപയ്ക്ക് ഏഴ് സെന്റ് സ്ഥലവും ഒരു വീടുമാണ്. അത് ഓടിട്ട വീടാണ്, പക്ഷേ മരം കൊണ്ടല്ല, കമ്പിയാണ്. അപ്പൊ ഇരുമ്പിന്റെ ആയതുകൊണ്ട് നല്ല വീട് തന്നെയാണ്. രണ്ട് മൂന്ന് തെങ്ങും രണ്ട് മൂന്ന് റൂം കാര്യങ്ങളൊക്കെ നല്ലൊരു വീട്. വെറും ആറര ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ്. ഫൈനൽ റേറ്റ് പറഞ്ഞാൽ ഫൈനൽ റേറ്റ്, അത് നെഗോഷ്യബിൾ അല്ല. അപ്പൊ അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അതിന്റെ പുറമെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് പറയാനുണ്ട്. അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം.
بسم الله. بسم الله.
ചേണ്ടി പാങ്ങ് ചേണ്ടി ടൗൺ ആണ്. ഇവിടുന്ന് ഒരു കിലോമീറ്ററിന്റെ ഉള്ളിലാണ് നമ്മുടെ വീട് ട്ടാ. ഇതാ ഈ വളാഞ്ചേരി റോഡിന്, ഇത് പുത്തനത്താണി റോഡാണ്, ഇത് വളാഞ്ചേരി റോഡ്. ഈ റോഡിന് കറക്റ്റ് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടായി. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് റോഡ്. ടാറിങ് റോഡിൽ നിന്നുകൊണ്ട് ഒരു അമ്പത് മീറ്ററാണ് ഇതാ ഈ കാണുന്ന വീട്. ഇതിൻ്റെ അയൽവക്കത്തൊക്കെ വീടുകളുണ്ട്, നാലോറ് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അധ്യയനം വേണമെങ്കിൽ എന്ത് ചെയ്യണം, വണ്ടിയുടെ കാരണം ഒന്ന് റോഡ് ഒന്ന് സ്ലോപ്പ് ചെയ്യണം. ഇതാ ഇത് ഇങ്ങനെ സ്ലോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കയറും കേട്ടോ. ഇതാ ഇങ്ങനെ ഈ കാണുന്ന പ്രോപ്പർട്ടി ഏറ്റവും വില കുറഞ്ഞിട്ടാണ് മലപ്പുറം ജില്ലയിൽ ചേണ്ടിയിലാണ് സംഭവം. കണ്ടോ, രണ്ട് തെങ്ങ് ഇവിടെ ഉണ്ട്, ഒരു തെങ്ങ് അപ്പുറത്തുണ്ട്, മൂന്ന് തെങ്ങ് നല്ല കായ്ഫലമുള്ളതാണ്. കണ്ടോ, നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ മൂന്നെണ്ണം ഉണ്ട് അല്ലേ. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. കണ്ടോ, ഇവിടെ മാവ് തയ്യ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ് അല്ലേ. ഇതാ ഒരു തെങ്ങ് ഉണ്ടോ, ഇതിലപ്പുറത്തൊക്കെ വീടാണ്.
അങ്ങനെ ഇതാണ് വീട് അല്ലോ. ഇരുമ്പിൻ്റെ കഴുക്കോല് പട്ടിയൊക്കെ ഇട്ടിട്ട് എന്താണ് ഭംഗി. നാലോറം വീടുകൾ, രണ്ട് മൂന്ന് തെങ്ങ്, ഒരു കുടുംബത്തിന് ജീവിക്കാൻ സുഖം. ഇതിൽ വെള്ള സൗകര്യം എന്താണ്? കോൽക്കിണറാ? ആ, കോൽക്കിണർ, മോട്ടോർ പൈപ്പ് ലൈൻ ഉണ്ടോ വേറെ? ഇല്ല, കോൽക്കിണർ. ആ, വെള്ള സൗകര്യം മതി, വെള്ളം ഉണ്ടായാൽ മതി. തൊട്ടടുത്ത് ഉള്ള വീടാണത് കണ്ടോ. അപ്പോൾ അങ്ങനെ വീടുകളും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കൂടെ ഉണ്ട്. ഇതാണ്, ഇതൊക്കെ നമ്മുടെ സ്ഥലം. ഇതാ ഇവിടെ ഒരു മട്ടിത്തൈയുണ്ട്, ഒരു നാരങ്ങ മരമുണ്ട്. കാണണം ഹബീബിങ്ങളെ, കാണണം. വെറും എന്താ പറയുക, ഈ വിലക്ക് എവിടുന്നാ കിട്ടുമെന്ന് പറഞ്ഞാണ് ഈ മലപ്പുറം ജില്ലയിൽ. ഇതാ അങ്ങനെ വെള്ള ടാങ്ക് കാര്യങ്ങൾ സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇരുമ്പിൻ്റെ കഴുക്കോലും പട്ടികയാണ് കേട്ടോ. ഇരുമ്പിൻ്റെ കഴുക്കോല് പട്ടികയാണ്. ഇനി അത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ. എല്ലാം ഇരുമ്പിൻ്റെ കഴുക്കോലും പട്ടിക. ഇതാ അങ്ങനെ കയറി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇവിടെ റൂമുണ്ട്. ഇവിടെ ബൾബില്ലാത്തൊരു കുറവുണ്ട് കേട്ടോ. ഇവിടെ റൂമുണ്ട്. ഇരുമ്പിൻ്റെ കഴുക്കോലും പട്ടികയൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇവിടെ റൂമുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല വിശാലമായ റൂമാണ്. കണ്ടോ, രണ്ട് റൂമായില്ലേ. പിന്നെ ഇവിടെ ഒരു ഹാളുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു ഹാള്, ഒരു ബാത്റൂം കേട്ടോ. ബാത്റൂം ഇവിടെ ഉണ്ട്. ഒക്കെ ഉള്ളിൽ സൗകര്യങ്ങളുണ്ട്. അവിടെ കിച്ചണല്ലേ? അവിടുത്തെ ബൾബ് ഒന്നിട്ടേ, അവിടെ ബൾബ് ഇട്ടിട്ട് മാറിക്കോളിട്ടാ. ഇത് റൂമില്ലേ? ആ, രണ്ട് മൂന്ന് റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. താത്ത ഒന്നുകൂടെ മാറിക്കോളിട്ടാ, ഞങ്ങൾ വരണ്ടാച്ചിട്ടാ. ആ
ഒരു വിസിലെങ്കിലും വേണ്ടില്ല.
ആ എല്ലായിടത്തും ഇരുമ്പ് അല്ലേ കയറ്റിക്കണ്. ആ, ഇവിടെ ടൈൽസ് ഇട്ടിക്കണ് അല്ലേ കിച്ചണിൽ? കിച്ചണിൽ ടൈൽസ്. അപ്പൊ നിങ്ങളിപ്പോ കണ്ട വീട് പാങ്ങ് ചേണ്ടി, മലപ്പുറം ജില്ലയിൽ പാങ്ങ് ചേണ്ടി കറക്റ്റ് എണ്ണൂറ് മീറ്റർ ആണ് ദൂരം. ഒരു കിലോമീറ്ററിന്റെ ഉള്ളിൽ മാത്രമാണ് ദൂരം. ഏഴ് സെന്റ് സ്ഥലവും വീടുമാണ് കണ്ടത്. വെറും ആറര ലക്ഷം രൂപയ്ക്കാണ് നമ്മുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട് നിങ്ങൾക്ക് കുറഞ്ഞൊരു വീഡിയോ ഇടുന്നത്. മലപ്പുറം ജില്ലയിൽ ഇനി ഒട്ടനവധി വീഡിയോകൾ ചെറുതും വലുതുമായിട്ട് വരാനുണ്ട്. അപ്പൊ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറോ അല്ലെങ്കിൽ ഇത് കൊടുത്തിട്ടുള്ള നമ്പറുകളോ ഏത് നമ്പറായിട്ട് അറിയിക്കുക. ഇൻഷാ അള്ളാഹ് കാണിച്ചു തരും. അതിന്റെ പുറമെ വേറെ ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത്, നമ്മുടെ ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ ചാനലിൽ കൂടെ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ബ്രോക്കേഴ്സിനെയും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ നിന്നല്ല, ഇനി എവിടെയാണെങ്കിലും ബ്രോക്കേഴ്സിനെ ഉൾപ്പെടുത്തിയിട്ടാണ് അത് കമ്മീഷൻ കിട്ടുന്നതിന്റെ നേർ പകുതി കൊണ്ടുവരും, പാർട്ടിയെ കൊണ്ടുവരുന്ന പാർട്ടിക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ നേർ പകുതി ഇങ്ങോട്ടുള്ളതാണ്. അപ്പൊ കമ്മീഷൻ വ്യവസ്ഥയിലാണ് നമ്മുടെ ബിസിനസ്. അപ്പൊ അതുകൊണ്ട് ഏത് ബ്രോക്കേഴ്സിനും ഡീലേഴ്സിനും നമ്മളായിട്ട് ബന്ധപ്പെടാം. അപ്പൊ കമ്മീഷൻ നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കാം കേട്ടോ. അതായത് പത്ത് റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ അഞ്ചു റുപ്യ നമ്മുടെ പാർട്ടിയെ കൊണ്ടുവരുന്ന ബ്രോക്കേഴ്സിനും അഞ്ചു റുപ്യ ഇവിടെയുള്ള സ്റ്റാഫുകൾ എടുക്കാം. അതും കൂടെ അറിയിക്കുകയാണ്. അതിന്റെ പുറമെ നമുക്ക് എടക്കര, നിലമ്പൂര്, വണ്ടൂര്, അതുപോലെ തന്നെ പാണ്ടിക്കാട്, മഞ്ചേരി, മലപ്പുറത്തിലെ പല ഭാഗങ്ങളിൽ ചെമ്മാട്, അരീക്കോട്, മുക്കം തുടങ്ങി അതുപോലെ തന്നെ പരപ്പനങ്ങാടി, താനൂര്, തിരൂര്, വൈലത്തൂര് ഇടങ്ങളിൽ മലപ്പുറം ജില്ലയുടെ ചുരുക്കം പറഞ്ഞ എല്ലാ ഭാഗത്തും നമുക്ക് ഏജന്റുമാരെ ആവശ്യമുണ്ട്. വീടുകൾ വിൽക്കുന്നതിന്. അതേപോലെ വീട് എന്ന് മാത്രമല്ല, വീട്, ബിൽഡിങ്, സ്ഥലങ്ങള്, പ്ലോട്ടുകൾ, തോട്ടങ്ങള്, അങ്ങനെ തുടങ്ങി എല്ലാം നമുക്ക് ബിസിനസ് ചെയ്യണമെങ്കിൽ എല്ലാ ഭാഗത്തും നമുക്ക് ഏജന്റുമാരെ ആവശ്യമുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏജന്റുമാർക്ക് നമ്മൾ നേർ പകുതിയാണ് തരിക. അതും കൂടെ നിങ്ങൾ അറിയിക്കുകയാണ്. അതിന്റെ പുറമെ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച മലപ്പുറം ജില്ലയിലെ വീടെടുക്കാൻ വന്നപ്പോ ഒന്ന് രണ്ടാൾ എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഈ ഭിന്നശേഷിക്കാർ ഭിന്നശേഷിക്കാർ പറഞ്ഞാൽ ചിലപ്പോ കയ്യിൽ സ്വാധീനമല്ല, അല്ലെങ്കിൽ കാലിന് സ്വാധീനമല്ല, അല്ലെങ്കിൽ കണ്ണിന് കാഴ്ച കമ്മി, അല്ലെങ്കിൽ കണ്ണ് കാണാത്തവര്, അങ്ങനെയുള്ള സ്ത്രീകൾ, വിവാഹം കഴിയാത്ത സ്ത്രീകൾ ഉണ്ടാവും. കാരണം ഒരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള സ്ത്രീകളുണ്ടാവും, വയസ്സ് ഇരുപതും ഇരുപത്തഞ്ചും മുപ്പത് മുപ്പത്തഞ്ചൊക്കെ ആയത്. അപ്പൊ അവരുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ നമ്മളൊന്ന് സഹായിക്കുവോ, എന്റെ മോളെ കെട്ടിക്കാണ്ട് ഒന്ന് രണ്ട് ആൾക്കാർ പറയണ്ട എന്നോട്. അപ്പൊ ഇൻഷാ അല്ലാഹ് അതും കൂടി നമ്മളിവിടെ തുടരുകയാണ് കേട്ടോ. അതിന് നമ്മൾ കമ്മീഷനും കാര്യങ്ങളൊന്നുമില്ല, അത് പെൺകുട്ടികളെ ഭാവിയില്ല. അപ്പൊ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിരും നിങ്ങൾ വധുവരന്മാരായാലും ആരെയാണ് തെരഞ്ഞെടുക്കുമ്പോൾ പരസ്പരം അന്വേഷിച്ചിട്ട് തെരഞ്ഞെടുക്കാൻ. നമുക്ക് പോസ്റ്റ് ചെയ്യേണ്ട ഒരൊറ്റ ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ. ബാക്കി അതിന്റെ ബാക്കിൽ വരുന്ന അന്വേഷണം നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും തൃപ്തിയാണെങ്കിൽ മാത്രം ആ കല്യാണത്തിന് മുന്നിലേക്ക് ഇറങ്ങുക. ഞങ്ങൾ ഉത്തരവാദികളല്ല, അതുകൂടെ അറിയിക്കുകയാണ്. കാരണം പല രൂപത്തിൽ കല്യാണം നടക്കുന്നുണ്ട്, അതുകൊണ്ടാ പറയുന്നത്. ചില എളാപ്പാനും മൂത്താപ്പാനെയൊക്കെ വാടകയ്ക്ക് വിളിച്ചിട്ടൊക്കെ ദുനിയാവിൽ കല്യാണം ഉണ്ടാക്കുന്നുണ്ട്, അതിന് നമ്മൾ തയ്യാറല്ല. അപ്പൊ വീഡിയോ ആർക്കെങ്കിലും പോസ്റ്റ് ചെയ്യണമെങ്കിൽ പെൺകുട്ടികളായിക്കോട്ടെ, പെൺകുട്ടികളെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ചാനലിൽ വിട്ടിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ ചെയ്തു തരാം. അതേമാതിരി ആൺകുട്ടികളുടെ ആണെങ്കിൽ വിവാഹം കഴിയാത്ത ഉയരം കമ്മിയുള്ള ആളുകൾ പെണ്ണ് തെരഞ്ഞ് കിട്ടാത്തവരുണ്ടാവും, അവരെയൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പൊ അതിന് നമ്മൾ തയ്യാറാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും, ഇത് മലപ്പുറം ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളതാണ് bismi real estate YouTube channel. ഇൻഷാ അല്ലാഹ് രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പോ നമ്മൾ ബിസിനസ്സിൽ പത്തിരുപത്തിരണ്ട് വർഷമായെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് രണ്ടര വർഷമേ ആയിട്ടുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾക്ക് നമുക്ക് നല്ല വിലപ്പാകത്തിൽ ഭൂമി മേടിച്ചു കൊടുക്കാൻ സാധിച്ചു, വിറ്റു കൊടുക്കാനും എല്ലാതും സാധിച്ചു. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സഹായം, സഹകരണം, നിങ്ങളുടെ ഷെയർ, നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇപ്പൊ മലപ്പുറം ജില്ലയിലും ഒരു ഓഫീസ് തുടങ്ങാൻ സാധിച്ചത്. അതുപോലെ ഇനിയും നിങ്ങളുടെ സഹായം സഹകരണം എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കവും മഅസ്സലാമ മഅസ്സലാമ.
അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടി വീടായിക്കോട്ടെ, ബിൽഡിംഗ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമുക്കത് യൂട്യൂബ് ചാനൽ വഴി, bismi real estate YouTube channel വഴി ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ഓഫീസ് നമ്പറായിട്ട് ബന്ധപ്പെടാം. മാത്രമല്ല അത് ദൂരപരിധിക്കനുസരിച്ച് നമുക്ക് ചെറിയൊരു സർവീസ് ചാർജ് വരുന്നതായിരിക്കും. വലിയ രീതിയിലൊന്നുമില്ല, ചെറിയൊരു സർവീസ് ചാർജ് നമ്മൾ വരുന്നതിന്റെ രണ്ട് മൂന്ന് ആൾ വരിക, വണ്ടിയൊക്കെ എടുത്ത ആൾ വരുമ്പോൾ അതിന്റെ ചെറിയൊരു സർവീസ് ചാർജ് നമ്മൾ ഈടാക്കുന്നതാണ്. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു നമ്മുടെ വിവാഹത്തിന്റെ വീഡിയോ വിടുന്നതിന് അതിന് ചാർജ് ഒന്നും ഇല്ല കേട്ടോ. അത് നമ്മളുടെ ഒരു പിന്നെ ഹദിയായിട്ട് നമ്മൾ വന്നിട്ട് എവിടെയാണെങ്കിലും നമ്മൾ വന്നിട്ട് ചെയ്തു തരികയാണ്. അതിന് യാതൊരു സർവീസ് ചാർജും ഈടാക്കുന്നില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ ഒരു ഉപകാരം എന്ന് തോന്നിയിട്ടാണ് രണ്ടു മൂന്ന് പേര് എന്നോട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പൊ അത് വിവാഹം കഴിക്കാനുള്ള സ്ത്രീകളിലായാലും വേണ്ടില്ല, പുരുഷന്മാരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, വീഡിയോസ് വേണമെങ്കിൽ നമ്മൾ ചാനൽ വഴി വിട്ടിട്ട് നമുക്ക് മാരേജ് നടത്താനുള്ള സംവിധാനം ചെയ്തു തരാം. പക്ഷെ അതിന്റെ അന്വേഷണം കാര്യങ്ങളൊക്കെ പാർട്ടിക്കാർ നേരിട്ട് ഏൽക്കേണ്ടി വരും. നമ്മളതിന് ഉത്തരവാദിയല്ല. അതുകൂടെ നിങ്ങളെ അറിയിക്കണം. അപ്പൊ നമ്മുടെ ഓഫീസുള്ളത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ജൂബിലി റോഡിലാണ്. ഈ അഡ്രസ്സ് ഒന്നും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇതിന് തൊട്ടടുത്ത് നിങ്ങൾക്ക് ഏറോമാർക്കിന് വേണ്ടിയിട്ട് നിയർ ഖാദർ മൊല്ല സ്കൂളാണ് കേട്ടോ, എൽ പി സ്കൂള്. അതിന്റെ തൊട്ട റൂമാണ് നമ്മുടെ. അപ്പൊ അതും കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്താണ്. പെരിന്തൽമണ്ണ പ്രദേശത്ത് ഒരുപാട് വീടുകൾ ചെറുതും വലുതുമായത് കൊടുക്കാനുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നോളി. ഇൻഷാല്ലാ ഒരുപാട് വീടുണ്ട് കേട്ടോ, ചെറുതും വലുതുമായിട്ട് പെരിന്തൽമണ്ണ ഭാഗത്താണ് നമുക്ക് ഒരുപാട് വീടുകൾ ഉള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് പെരിന്തൽമണ്ണ വണ്ടൂരിന്റെ ഉള്ളില് അല്ലെങ്കിൽ അങ്ങാടിപ്പുറം ആ ഏരിയ, അതുപോലെ തന്നെ കൊളത്തൂർ ഭാഗം, ജേണ്ടി തുടങ്ങി അങ്ങനെയുള്ള മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലും നമുക്ക് ചെറുതും വലുതുമായ ഒട്ടനവധി വീടുകളുണ്ട്. ഇൻഷാല്ലാ അതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എന്താണെന്നറിയാം, ഇതെല്ലാം നാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഇത് എത്തിക്കണം. അതുകൊണ്ട് എല്ലാവരും എന്റെ ചാനൽ കാണുന്നവരെ എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇതിൽ ഒരുപാട് വിവരങ്ങളാണ്. ഒന്ന് നമ്മുടെ സ്ഥലക്കച്ചവടത്തിന്റെ വിവരങ്ങൾ, രണ്ട് ഞാൻ പറഞ്ഞു വിവാഹത്തിന്റെ ഇത് പരസ്യം എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എത്താൻ വേണ്ടിയിട്ടാണിത്. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യണം എന്റെ ഹബീബികൾ എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ ഇൻഷാ അള്ളാഹ് വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ ബന്ധപ്പെടാം.